ലോകേഷ് കനകരാജും രജനീകാന്തും ഒന്നിക്കുന്ന കൂലി ഇന്ന് തിയേറ്ററുകളിലെത്തുകയാണ്. സൗബിനും അമീർ ഖാനും ഉൾപ്പെടെ വൻ താരനിരയാണ് സിനിമയിലെത്തുന്നത്. സിനിമ എങ്ങനെയുണ്ടെന്ന് സിനിമ കണ്ടിറങ്ങിയവരിൽ തന്നെ നിന്ന് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. മൂവി എങ്ങനെയുണ്ട്?
സൂപ്പർ മൂവി, കൊള്ളാം, അടിപൊളി.
നല്ല ഹൈപ്പിനനുസരിച്ചുള്ള ഇതുണ്ടോ?
ആ ലോകേഷിന്റെ മറ്റ് മൂവീസിനെ വെച്ചിട്ട് കുറച്ച്
മറ്റു മൂവീസ് വെച്ചിട്ട് അത്ര അത്ര ഇല്ല. എന്നുവെച്ചാൽ ലിയോ ആണ് ഇതിനേക്കാളും ബെറ്റർ.
ആ,
എന്നുവെച്ചാൽ ലിയോ ഇപ്പം എല്ലാവരും പറയൂലേ കൈദിയാണ് ബെസ്റ്റ്, കൈദിയാണല്ലോ.
കൈദിയുടെയും വിക്രത്തിന്റെ ആ ഒരു റേഞ്ച് എത്തിയോന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ പടം കൊള്ളാം, നല്ല സിനിമയാണ്.
ആ ലെവല്.
പിന്നെ എന്താണ്, സ്വാഗൊക്കെ അടിപൊളിയായിരുന്നു. നാഗാർജുന ആണെങ്കിലും ആ, പിന്നെ അതുപോലെ തന്നെ ഉപേന്ദ്ര ആണെങ്കിലും, പിന്നെ രജനീകാന്തിന്റെ പറയണ്ടല്ല, തലൈവർ ഫുള്ള് നോർമലി ഉള്ള പടങ്ങളിലെ പോലത്തെ സ്വാഗ് തന്നെയാണ് ഈ പടത്തിലുള്ളത്. പിന്നെ ലോകേഷിന്റെ മറ്റ് മൂവീസ് വെച്ചിട്ടുള്ള വലിയൊരു ഹെവി ഇമ്പാക്റ്റ് ഉള്ള പടമാണെന്ന് പറയാനായിട്ടൊന്നുമില്ല, പക്ഷെ നല്ല സിനിമയാണ്.
സൗബിന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
സൗബിൻ സൗബിൻ കൊള്ളാം.
സൗ ആ, അയ്യോ അത് എടുത്തു പറയേണ്ടതാണ്. കാരണം വെച്ചാല് പുള്ളി പക്ക മാസാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു നമുക്ക് തന്നെ കാണുന്നവർക്ക് തന്നെ ഒരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്ന ഒരു വില്ലനായിരുന്നു. അപ്പൊ ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മലയാളീസിന് അഭിമാനിക്കാം. ഇങ്ങനെ തമിഴില് ഇങ്ങനെ അല്ലേ ആ ഒരു ഇതില് വെച്ച്.
ആ ഇതുവരെയുള്ള ബെസ്റ്റ് കൈദിയാണ്. ഇപ്പൊ ലിയോ അതിനേക്കാളും ബെറ്റർ അല്ലെന്ന് പറയുമെങ്കിലും ഇത് ഇതിനേക്കാളും ലിയോ കൊള്ളാം. ഇതത്ര ആവറേജ്, എനിക്കങ്ങനെയാണ് തോന്നിയത്.
പ്രതീക്ഷ അത്ര ഇല്ല, ശോകമാണ്, കുറച്ച് ശോകമാണ്.
അമീർ ഖാനൊക്കെ വൻ കോമഡിയാണ്. അമീർ ഖാനെ കോമാളിയാക്കിയിട്ടുണ്ട്. പിന്നെ പടം കൊള്ളത്തില്ല, വലിയ രീതിയിലില്ല, ഒട്ടുമില്ല.
വലിയ രസമൊന്നുമില്ല. സ്റ്റോറി ലൈനൊക്കെ ഇല്ല, സ്റ്റോറി ലൈനൊക്കെ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആയി പോകുന്നുണ്ട്. വലിയ വലിയ ഹൈപ്പൊന്നും കൊടുക്കണ്ട.
അമീർ ഖാൻ അമീർ ഖാനാണ് ഏറ്റവും വലിയ കോമാളി.
സത്യം.
അമീർ ഖാനെ കൊണ്ടുവന്ന് വൻ കോമാളിയാക്കിയിട്ടുണ്ട്.
നാഗാർജുന നാഗാർജുന നൈസ് ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ കിടിലായിരുന്നു.
നാഗാർജുന ഫസ്റ്റ് ഹാഫിൽ കൊള്ളാം, സെക്കൻഡ് ഹാഫിൽ
പുള്ളിയുടെ സ്വാഗും ആറ്റിറ്റ്യൂഡൊക്കെ കിടിലായിരുന്നു.
ഫസ്റ്റ് ഹാഫിൽ നാഗാർജുന മാത്രമേ ഉള്ളൂ സ്കോർ ചെയ്ത്, നല്ല രീതിയിൽ സ്കോർ ചെയ്ത്. സെക്കൻഡ് ഹാഫിൽ ഉപേന്ദ്ര ഉപേന്ദ്ര സ്കോർ ചെയ്ത്.
ഉപേന്ദ്ര നൈസ് ആയിട്ടുണ്ട്.
അല്ലാതെ വലിയ ഗുണമൊന്നുമില്ല.
ജസ്റ്റ് ഒരു ആവറേജ് മൂവി, അതേ ഉള്ളൂ.
ലോകേഷിനെ വെച്ച് നോക്കുമ്പോ ഇതല്ല, ലോകേഷിനെ വെച്ച് നോക്കുമ്പോ ഇത് എബോ ആവറേജ് പടമാ.
ലോകേഷ് വെറും ഇതാണ്.
ഈ ആളിന് കിട്ടുമ്പോ ഇച്ചിരി കൂടെ വലിയ പടമായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ട്?
അടിച്ചു പൊളിച്ചില്ലേ നമ്മളെ രജനീകാന്ത്.
രജനീകാന്തൊക്കെ എങ്ങനെയുണ്ട്?
ഏ അടിപൊളി, നമ്മളെ ചേട്ടൻ തന്നെ അത് തമിഴ്നാട്ടായി.
രജനീകാന്തൊക്കെ എങ്ങനെയുണ്ട്? സൗബിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
നല്ല ഏ ഉം നല്ല അഭിനയമായിരുന്നു.
സൗബിന്റെ അഭിനയം
എനിക്ക് ഇഷ്ടപ്പെട്ടു. ചിലപ്പോ ഞാൻ നാളെ കാണൂടെ. നമ്മളെ നാട്ടുകാർ തമിഴ്നാട് തന്നെ.
രജനി സാറിന്റെ അഭിനയം എന്ന് പറയുന്നത് റിയലായിട്ടുള്ള ആക്ടിങ്ങാണ്. അതായത് മുഖത്തെ എക്സ്പ്രഷൻ, നടത്തം, ഇരിപ്പ്, നോട്ടം, ഇതൊക്കെയാണ് അഭിനയത്തിന്റെ കഴിവ്. മറ്റാണെങ്കിൽ ആരായാലും വെട്ടും കുത്തും കൊലപാതകമൊക്കെ കാണിക്കാം. ഞാൻ ആരെയും ആർട്ടിസ്റ്റിനെ കുറ്റം പറയുന്നതല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്.
എങ്ങനെയുണ്ട് കൂലി? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
എന്താ എടുത്തു പറയാൻ എന്താ ഇഷ്ടപ്പെട്ടതായിട്ട്?
ഏതാ
എടുത്തു പറയാൻ എന്താ ഇഷ്ടപ്പെട്ടതാ സിനിമയിൽ?
എടുപ്പെട്ട ഇത് സീൻ സീൻ എന്തിനാണോ?
ആ, അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് എടുത്ത് പറയാൻ വേണ്ടി സിനിമ?
ഒരു സ്റ്റൈലേ വേറെ. ലോകേഷിന്റെ ഒരു സിനിമ എന്ന് പറയില്ല, വേറൊരു സ്റ്റൈലാണ്. നമ്മൾ വിക്രം കൈദിയൊക്കെ കണ്ടതിനേക്കാൾ വേറൊരു സ്റ്റൈലാണ്.
സൗബിൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൗബിൻ സൂപ്പറായി.
കൂലിയേക്കാളും എനിക്ക് ഇതാണ് കുറെ കൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്.
മൂവി കുഴപ്പമില്ല,
വലിയ ഹൈപ്പില്ല,
വലുതായിട്ട് ഓക്കെയാണ്.
അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അഭിനയമൊക്കെ നൈസാണ്, പക്ഷെ മൂവി ഓക്കെ ഓക്കെ.
സ്റ്റോറിക്ക് പ്ലോട്ട് ഉണ്ടോ?
സ്റ്റോറിക്ക് പ്ലോട്ട് ആ ഉണ്ട്, എന്തൊക്കെയുണ്ട്.
ചേട്ടാ, മൂവി എങ്ങനെയുണ്ട്?
ആ, അടിപൊളി പടം.
അടിപൊളി പടം. സൗബിനൊക്കെ എങ്ങനെയുണ്ട്?
സൗബിൻ കൊള്ളാം, നല്ല സ്റ്റോറി. ഇത് ഹൈപ്പിനനുസരിച്ചുള്ള അത്ര പറയാനില്ല, ആവറേജ്.
നല്ല ഹൈപ്പുള്ള മൂവി.
എന്നാലും കൊള്ളാം, ഡീസൻ്റ് ആണ്.
കഥയുണ്ടോ?
ഉം, ഉണ്ട്, കഥയുണ്ട്. പക്ഷേ ഭയങ്കര ഹൈപ്പായിട്ട് ഹൈപ്പിന് അത്ര ഉള്ളൊന്നുമില്ല. പിന്നെ പറയും പോലെ എല്ലാവരും വരുമ്പോൾ നമുക്കിങ്ങനെ കണ്ട് ഒരു എനർജി ആയിട്ട് ഇങ്ങനെ കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ രജനീകാന്ത് സ്വാഗെല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ പാസ്റ്റൊക്കെ ആണ്, അതൊക്കെ അടിപൊളിയായിട്ട്.
മൂവി എങ്ങനെയുണ്ട്? കൊള്ളാം, നല്ല പടം, നല്ല അഭിനയമാണ് എല്ലാവരും.
നല്ല പടം, ആ, ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് ഉണ്ട്, പക്ഷെ കൊള്ളാം. പടം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല സിനിമ.
ആ, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കുക.
കണ്ടോണ്ടിരിക്കാം. രജനീകാന്തിന്റെ ഒക്കെ അഭിനയം എങ്ങനെയുണ്ട്?
ഭയങ്കര അഭിനയമൊന്നുമില്ല.
ഭയങ്കര അഭിനയം ഇല്ല,
അങ്ങനെ വലുതായിട്ടുള്ള അഭിനയം ചുമ്മാ അത്രയൊന്നുമില്ല.
ഹൈപ്പിന്റെ ആവശ്യമില്ല.
അതെ, ചുമ്മാ കഥയൊന്നുമില്ല, അടിയും ബഹളമെന്നുള്ള അല്ലാതെ നേരം പോകും, അത്രേ ഉള്ളൂ.
കഥയൊന്നുമില്ല.
ഒരു കഥയില്ല ഒന്നും.
നല്ല
നല്ല സിനിമയാണ്. മൂവി എങ്ങനെയുണ്ട്? നല്ല മൂവി. രജനീകാന്തിന്റെ ഒക്കെ അഭിനയം എങ്ങനെയുണ്ട്? ഇഷ്ടമായി. സൗബിനോ? കഥയൊക്കെ ഉണ്ടോ?